സാന്ത്വനം എന്ന തന്റെ ആദ്യ പരമ്പരയിലൂടെ തന്നെ എത്തി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ താരമാണ് സജിൻ. സജിന്റെ ഭാര്യയായി എത്തുന്നത് സിനിമാ സീരിയൽ നടി ഷഫ്നയാണ്. പ്ലസ് 2 എന്ന തങ്ങളുടെ ആദ്യ ചിത്രത്തിലൂടെ കണ്ടുമുട്ടി പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് സജിനും ഷഫ്നയും. സാന്ത്വനം പരമ്പരയിലെ അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഗോപിക അനിൽ. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയാണ് താരം വിവാഹം കഴിച്ചത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലെ നായകനായി എത്തിയ യുവാകൃഷ്ണയും കൃഷ്ണതുളസി എന്ന സീരിയലിലൂടെയും അതുപോലെ നിരവധി സിനിമകളിലും വേഷമിട്ട മൃദുല വിജയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. കുടുംബവിളക്ക് എന്ന സീരിയലിലെ പ്രതീഷ് എന്ന കഥാപാത്രത്തിലെത്തുന്ന നോബിൻ ജോണി. താരം വിവാഹം കഴിച്ചിരിക്കുന്നത് മമ്മൂട്ടി ചിത്രത്തിലെ നായികയായിരുന്ന ബിന്നിയെയാണ്. താരം ഒരു ഡോക്ടർ കൂടിയാണ്. ഇപ്പോൾ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നിരവധി സിനിമകളിലും സീരിയലുകളിലും ഒരുമിച്ച് അഭിനയിച്ച താരദമ്പതികളാണ് ബീന ആന്റണിയും മനോജും. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. സിനിമയിലൂടെ സീരിയൽ രംഗത്തേക്കെത്തിയ താരമാണ് ജോൺ. അതുപോലെ തന്നെ സിനിമയിലും സീരിയലും സജീവമായിരുന്ന താരമാണ് ധന്യ മേരി വർഗീസ്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ് സൗപർണിക. താരം വിവാഹം കഴിച്ചിരിക്കുന്നതും അഭിനേതാവായിരുന്ന സുഭാഷിനെയാണ്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സിനിമയിലൂടെ സീരിയലിലേക്ക് എത്തിയ താരമാണ് ചന്ദ്ര ലക്ഷ്മൺ. നിരവധി സിനിമകളിൽ താരം വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലായും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സീരിയലുകളാണ്. അതുപോലെ തന്നെ സിനിമാ സീരിയൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് ടോഷ് ക്രിസ്റ്റി. ഉദാഹരണം സുജാത എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചതിനെ തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. വർഷങ്ങളായി അഭിനയ രംഗത്തുള്ള താരങ്ങളാണ് മനു വർമ്മയും സിന്ധു മനു വർമ്മയും. നിരവധി സിനിമകളിലും സീരിയലുകളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടേതും ഒരു പ്രണയ വിവാഹമായിരുന്നു.